നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കരുത്. അതുകൂടാതെ നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, മറന്ന് പോകരുത്. മൂർത്തിത്വേ പരികൽപ്പിത ശശഭൃതോ ആത്മാ പുനർജന്മന ആത്മേത്യാത്മവിദാം കൃതിച്ച ജയതാം. ashwathi നക്ഷത്രം അവർക്ക് ഏറ്റവും ഗുണകരമായ സമയമാണിപ്പോൾ. ശുഭകരമായ കാര്യങ്ങൾ, ഐശ്വര്യം, സ്വപ്ന ഉയർച്ച, സ്ഥാനമാനം എന്നതിൽ ലബ്ധി, തൊഴിൽ ലഭ്യത, ധനാഗമം, കുടുംബസന്തോഷം, വിദ്യാവിജയം, ബന്ധുജന ഗുണം ഇവ കാണുന്നു.
ഔദ്യോഗികമായി സ്ഥാനക്കയറ്റവും സ്ഥലം മാറ്റവും ഉണ്ടാകും. കാര്യനിർവഹണ ശക്തിയും ഉത്സാഹവും ഉന്മേഷവും വർദ്ധിക്കും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ദാമ്പത്യസുഖവും വന്നുചേരും.
പ്രമോഷൻ, കീർത്തി, ഉയർച്ച ഇവയെല്ലാം ഉണ്ടാകും. തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകും. കുടുംബത്തിൽ സന്തോഷം, സുഖാനുഭവങ്ങളുണ്ടാകും. ഭാവി ഭദ്രമാക്കുന്ന അനുഭവം അവർക്ക് ഏറ്റവും ഗുണകരമായ സമയമാണിപ്പോൾ. ശുഭകരമായ കാര്യങ്ങൾ, ഐശ്വര്യം, സ്ഥാനമാനം എന്നതിൽ ലബ്ധി, തൊഴിൽ ലഭ്യത, ധനാഗമം, കുടുംബസന്തോഷം, വിദ്യാവിജയം, ബന്ധുജന ഗുണം ഇവ കാണുന്നു. ഇവർക്ക് വിട്ടുപോയ ദാമ്പത്യമോ ദാമ്പത്യ പരാജയങ്ങളോ അതെല്ലാം പരിഹരിക്കും. സാമ്പത്തികമായ നേട്ടങ്ങളുണ്ടാകും. ജോലിയിൽ അഭിവൃദ്ധി ഉണ്ടാകും. ഉന്നതരുടെ പ്രശസ്തി നേടിയെടുക്കും. ഓർക്കാപ്പുറത്തുള്ള ധനങ്ങൾ പ്രതീക്ഷിക്കാം. സന്താനങ്ങളെക്കൊണ്ടും ബന്ധുക്കളെ കൊണ്ടും സുഖങ്ങൾ കൂടിയിരിക്കും. എന്നീ നക്ഷത്രക്കാർക്ക് ഒന്നാം പാദത്തിൽ ജനിച്ചവർക്ക് അവരവർ മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ ഈശ്വരാധീനതയാൽ അനുഷ്ഠാനങ്ങളാലും സാധിക്കുകയും സൗഖ്യവും സമാധാനവും പ്രതാപങ്ങളും സൽകീർത്തിയും ആരോഗ്യവും അർത്ഥലാഭങ്ങളും അഭീഷ്ടങ്ങളുടെയും സിദ്ധിയും ഫലം.
ബുദ്ധിയിൽ തോൽപ്പിക്കാൻ കഴിയുകയില്ല. ഇവരെ കൊണ്ട് എല്ലാം സാധിക്കും. സുഖദുഃഖങ്ങൾ ജീവിത പങ്കാളിയായി കിട്ടിയാൽ ഭാഗ്യമാണ്. വ്യക്തിയുടെ സുഖദുഃഖങ്ങൾ പങ്കിടാം. ശത്രുനാശം ഉണ്ടാവും. ശത്രുഭയം മാറിക്കിട്ടും. ബന്ധുജന സഹായം ഉണ്ടാകും. നഷ്ടപ്പെട്ടെന്ന് കരുതിയ സ്വർണം തിരിച്ചെടുക്കാൻ ഇടവരും. ജോലിയിൽ ഉയർച്ച, പ്രമോഷൻ, സ്ഥാനമാനം, സ്ഥാനക്കയറ്റം ഇവ പ്രതീക്ഷിക്കാം. ജീവിത പങ്കാളി ആയിട്ടുള്ള വിഷയങ്ങളെല്ലാം തീരും. മനക്ലേശങ്ങളൊക്കെ മാറും. ഗുണഗണങ്ങൾ ഉണ്ടാകും. ധനപരമായി ഉയർച്ച, അപ്രതീക്ഷിതമായ ധനം, സുഖം, ഭാഗ്യം, വീട് യോഗ്യത, വാഹനയോഗ്യത, മക്കൾ മൂലം വിദ്യ കൊണ്ട് വലിയവനാകും.
അന്തിമമായി വ്യവഹാരങ്ങളിൽ വിജയം കൈവരിക്കും. ഉപരിപഠനത്തിന് വിദേശത്ത് പ്രവേശനം ലഭിക്കും. മത്സരരംഗങ്ങളിൽ വിജയിക്കും.
ജോലി സ്ഥിരത ലഭിക്കും. കിട്ടുകയില്ല എന്ന് വിചാരിച്ച സാമ്പത്തികം നമുക്ക് കിട്ടും. പുതിയ വീടിൻ്റെ പണി പൂർത്തിയാക്കും. ഞാൻ ചങ്ങനാശ്ശേരിക്ക് വടക്കുവശത്താണ് താമസിക്കുന്നത്. നിങ്ങളുടെ സംശയങ്ങൾക്കും നിവാരണങ്ങൾക്കും പരിഹാരങ്ങൾക്കും താഴെ പറയുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ടാൽ വേണ്ട നിർദ്ദേശങ്ങൾ തരുന്നതായിരിക്കും. ഫോൺ നമ്പർ 9947542179. നമസ്കാരം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കരുത്. അതുകൂടാതെ നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, മറന്ന് പോകരുത്.
Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.